Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video ഒരു പ്രതീക്ഷിക്കാതെ വന്ന ഒരു video ആണ് കേട്ടോ. ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം ഇവിടെ സംഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ സംഭവിക്കുമെന്ന്, ഈ വീട്ടിൽ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പെട്ടെന്ന് യാദൃശ്ചികമായി വന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ടൊരു video ആണ് ഇന്നത്തെ. അത് വേറൊന്നല്ല, നമ്മൾ ഈ വീട് ഷിഫ്റ്റ് ചെയ്യാണ്, ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വീട് നമ്മുടെ സ്വന്തം വീടാണ്. ഇവിടെ പത്ത് മുപ്പത്തിമൂന്ന് വർഷത്തിലെ മേലെ താമസിച്ചിരുന്ന ഒരു വീടാണിത്. തറവാട് വീടാണിത്. പിന്നെ തൊട്ടപ്പുറത്ത് ചേട്ടൻ താമസിക്കുന്നുണ്ട്, വേറൊരു ചേട്ടൻ വേറൊരു ഭാഗത്താണ്. അപ്പം ഇത് തറവാട് വീടായിരുന്നു. അപ്പൊ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് നമ്മൾ ഈ വീട് മാറാൻ പോവാണ്. ഈ വീട് വിൽക്കോ കൊടുക്കോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. തൽക്കാലത്തേക്ക് ഒരു കുറച്ച് നാളത്തേക്ക് നമ്മളൊരു ഗ്യാപ്പ്, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മളൊരു വീട്ടിലേക്ക് മാറാൻ പോവാണ്. അതൊരു കുഞ്ഞൊരു ആഗ്രഹം, നമുക്ക് ഒരു വീട് ഇങ്ങനെ ഒന്ന് മാറി താമസിക്കാം എന്നുള്ളൊരു ആഗ്രഹം. അപ്പൊ നമ്മൾ എന്തായാലും ഒന്ന് വെറുതെ ഒന്ന് നോക്കുകയാണ്, ഒന്ന് മാറി താമസിച്ച് നോക്കുകയാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ വരും. ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചു വരും. അപ്പോൾ ഇന്നത്തെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലെ കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാലോ അതിന്റെ പ്രയാസങ്ങൾ. അപ്പൊ ഇതുവരേക്ക് ഇവിടെ അനുഭവിക്കാത്തൊരു കാര്യമാണ് ഈ വീട് ഷിഫ്റ്റിങ്. അപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, വലിയ വലിയ അത്യാവശ്യം കട്ടില്, അലമാര കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം വലിയ വണ്ടിയിൽ വന്ന് കൊണ്ടുപോകും. അതിനുശേഷം നമുക്ക് ഒമിനി വണ്ടി ഉണ്ടല്ലോ, അപ്പൊ അതിലാണ് ബാക്കിയുള്ള സാധനങ്ങൾ, ഡ്രസ്സ് കാര്യങ്ങൾ, കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകേണ്ടത് നമ്മൾ നമ്മുടെ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ വലിയ വണ്ടിയിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഇന്ന് തന്നെ മാറ്റണം. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ, സൺഡേ വ്ളോഗാണ്. അതിൻ്റെ ഇട കൂടെ നമുക്ക് വീട്ടിലെ പണികളുണ്ട്, പുറത്തേക്ക് പോകേണ്ട കാര്യങ്ങളുണ്ട്, നമുക്ക് അച്ഛനെ കാണാൻ പോകണം പള്ളിയിലേക്ക്, വീട് വെഞ്ചിരിപ്പിന്റെ കാര്യം സംസാരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്നത്തെ ദിവസം ചെയ്ത് തീർക്കാനായിട്ട്. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. ഈ ആഴ്ച ഫുൾ നൈറ്റാണ്. അപ്പൊ എനിക്ക് നൈറ്റ് കയറണം. സൺഡേ നമ്മൾ നാലരയ്ക്കാണ് നൈറ്റ് കയറുക, അഞ്ചു മണിക്ക് അവിടെ പഞ്ച് ചെയ്യണം. അപ്പൊ ഈ നാലരയ്ക്ക് പോണതിനുള്ളിൽ വേണം ഇത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ട് വേണം എനിക്ക് നാലരയ്ക്ക് ഇവിടുന്ന് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ രാവിലെ എണീറ്റിട്ട് കുറേ ഓട്ടം കഴിഞ്ഞു വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു video എടുക്കാം എന്നെനിക്ക് തോന്നിയിട്ട് ഞാൻ ഈ video എടുക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഓട്ടങ്ങൾ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലുള്ള കുറേ യുദ്ധങ്ങളാണ് ബാക്കിയുള്ളത്. ഈ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് ബാക്കി ഒതുക്കാൻ. കുറേ തുണികളൊക്കെ കഴുകാനുണ്ട്, ബെഡ്ഷീറ്റ്, പുതപ്പ് കാര്യങ്ങളൊക്കെ കഴുകി എടുക്കണം.
അങ്ങനെ ഇഷ്ടംമാതിരി പണികളുണ്ട് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഉണ്ടാവും, എടുക്കേണ്ട വരും എന്നൊന്നും ഞാൻ വിചാരിച്ച ഒരാളാണ്. പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് വന്നിട്ടുള്ളൊരു video ആണ് കേട്ടോ. അപ്പോൾ പുതിയ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ ഇടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video എന്ന് പറഞ്ഞത് വീട് ഷിഫ്റ്റുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഒതുക്കലും പറക്കലും ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയും ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണം സെറ്റ് ചെയ്യണം, എന്നിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള പണികൾ നോക്കാൻ. എന്താ വെച്ചാൽ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ദേ ഞാൻ ചിക്കൻ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ചിക്കൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചിക്കൻ എനിക്ക് ആദ്യം കറി വെക്കണം. പിന്നെ ബിരിയാണിയുടെ റൈസ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ എന്താ പറയുക, വിപുലമായ ബിരിയാണി ഒന്നല്ല, ജസ്റ്റ് ഒന്ന് കുക്കറിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ബിരിയാണി ചിക്കൻ കറിയാണ് കേട്ടോ, വറുത്തിട്ടൊന്നല്ല വെക്കണം, ജസ്റ്റ് ഗ്രേവി ടൈപ്പായിട്ട് കറി വെക്കാൻ പോവാണ്. കാരണം വറുത്തൊന്നും വെക്കാനുള്ള ടൈമില്ല. ഇപ്പം തന്നെ ഏകദേശം പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് ഞാൻ ഈ വ്ളോഗ് എടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇനി ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഇങ്ങനെ ഒരു video എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ലൈഫിലൂടെ ഈ ഒരു മൊമെന്റിലൂടെ കടന്നു പോകുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, ഭയങ്കര വിഷമമുണ്ട്. വീട് വിട്ടിപ്പോൾ കുറച്ച് നാളായാലും മാറി നിൽക്കേണ്ട ഭയങ്കര വിഷമമുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് കയറി വന്ന കാലം തൊട്ട് ഞാൻ ഈ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ വീട്ടിൽ നമുക്ക് പറ്റാവുന്ന കുറേ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അടുക്കളയിൽ കുറച്ച് പണികളുണ്ടായിരുന്നു, പിന്നെ നമുക്ക് വീടിന് ചുറ്റും വീടിൻ്റെ മുകളിൽ ഡ്രസ്സ് അടിക്കാൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് ഇനിയും ഈ വീട്ടിൽ ഒരുപാട് മെയിൻ്റെനൻസ് വർക്കുകൾ എടുക്കുന്നുണ്ട്. നമുക്ക് പയ്യെ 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 നമുക്കത് ചെയ്യണം. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മൾ ഈ വീട് റെന്റിന് കൊടുക്കുന്നുണ്ട്, വേറെ ആൾക്കാർക്ക് നമ്മൾ ഈ വീട് റെന്റിന് കൊടുക്കുന്നുണ്ട്. കാരണം വെറുതെ നമ്മൾ ഇടുന്നില്ല വീട്, വെറുതെ ഇട്ടാലും വീട് ആകതായി പോവുള്ളൂ. അപ്പം നമ്മൾ ചെറിയൊരു ഫാമിലിക്ക് വീട് റെന്റിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നാളത്തേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാല കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഇവിടെ തിരിച്ചു വരും. അപ്പോൾ എന്താ പറയുക, പുതിയ വീടും സ്ഥലവുമായിട്ടൊക്കെ നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക ഇടപഴകി വരണം. അപ്പോൾ അവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം. ഈ വീടിൻ്റെയൊക്കെ ഏകദേശം സൗകര്യമുള്ള വീട് തന്നെയാണ്. ഇതിലേലും കുറച്ചും കൂടി ബെറ്റർ ബെറ്റർ സൗകര്യം ഉണ്ട് അവിടെ മൊത്തത്തിൽ. എങ്കിലും നമുക്ക് ഈ വീട് വിട്ട് പോകാൻ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഭയങ്കര എന്തോ പോലെയാണ് മനസ്സിൽ ഈ വീടും വീട് പരിസരവും. എന്താ പറയുക, നമുക്ക് ഈ വീടിൻ്റെ ബാക്ക്, എനിക്ക് ഈ വീടിൻ്റെ ബാക്കാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ പഴയ വീഡിയോ കാണുന്നവർക്ക് അറിയാം, വീടിൻ്റെ ബാക്ക് നമുക്ക് ഫുൾ പാടാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് എത്ര വിഷമമുണ്ടെങ്കിലും എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും ആ വീടിൻ്റെ ബാക്കിൽ പോയി കുറച്ച് നേരം മതിലിൻ്റെ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര കൂളാണ് കേട്ടോ മൈൻഡ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് എൻ്റെ വീട്ടിൽ, ഈ വീട്ടിൽ ആ വീടിൻ്റെ ബാക്ക് സൈഡ് ആ മതിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സുഖമാണ് അവിടെ പോയിരുന്ന് കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട്. പിന്നെ ഇവിടുത്തെ പാടങ്ങൾ അതൊക്കെ. പക്ഷെ നമ്മളധികം കുറേ ദൂരത്തേക്കല്ല പോകുന്നത്, ഇവിടുന്ന് മിനിമം ഒരു മൂന്ന് കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസിലാണ് നമ്മൾ മാറി പോകുന്നത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാം. പിന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ചേട്ടൻ താമസിക്കുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ വരാം, വന്ന് നിൽക്കാം, ഒക്കെ ഓക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും നമുക്ക് ഈ വീട് വിട്ട് പോകുമ്പോൾ സങ്കടം ഉണ്ട്.
എന്തായാലും പുതിയ വീടൊക്കെ ആയിട്ട് ഓക്കെ ആയി വരുമ്പോൾ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കണം. പിന്നെ കുറച്ച് നാളത്തേക്കല്ലേ അല്ലേ, വിറ്റിട്ടൊന്നും പോകണമെന്നില്ലല്ലോ. ആ ഒരു കാര്യം സമാധാനം, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാമല്ലോ. അപ്പോൾ എന്താ ആ നമുക്ക് വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസിലേക്ക് പോവാട്ടാ.
ഞാനപ്പോൾ അതിനിടയ്ക്ക് രാവിലെ തന്നെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനും കുറച്ച് ആൾക്കാരെയൊക്കെ കാണാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ബിരിയാണിയിലേക്കുള്ള സാധനങ്ങൾ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ചെറിയൊരു സലാഡിനുള്ള തൈരും തക്കാളിയും ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ പുറത്തുനിന്ന് ഞാൻ പോയിട്ട് ഇപ്പോൾ വരുമ്പോൾ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ചിക്കനും കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ പോകുന്ന വീടിൻ്റെ അടുത്തും നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ട്. മീനും ഇറച്ചിയും സൂപ്പർ മാർക്കറ്റും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് മാറാനായിട്ട്. നമുക്ക് അങ്ങനെ അങ്ങനെ ഒറ്റപ്പെട്ട ഒരു ഫീൽ തോന്നാത്ത ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് മക്കളുടെ സ്കൂളും കാര്യങ്ങളും പള്ളിയും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് സൗകര്യങ്ങൾ ഒട്ടും കുറവുള്ള ഒരു സ്ഥലത്തേക്കല്ല പോകുന്നത്, എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ ചിക്കൻ മേടിക്കുമ്പോൾ ഞാൻ എപ്പോഴും ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ് ചെറിയ കഷ്ണാക്കണം ചെറിയ കഷ്ണാക്കണം എന്നുള്ളത്. ഇതൊരു ഹിന്ദി ചേട്ടനായിരുന്നു. ആളാണെങ്കിൽ ഭയങ്കര തിരക്ക്, ക്യൂ ആയിരുന്നു ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും ആൾക്കാരുണ്ടായിരുന്നു. കാരണം ചിക്കൻ ഓൾറെഡി വില കുറവായിരുന്നു എന്ന് തോന്നുന്നു. എൺപത്താറ് രൂപ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കിലോന്. അപ്പം എല്ലാവരും ചിക്കൻ മേടിക്കാൻ വന്നിട്ട് ക്യൂ ആയിരുന്നു. അപ്പം ആരുടെയൊക്കെ ചിക്കൻ ആർക്കൊക്കെ കിട്ടിയെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. നമ്മൾ നമുക്ക് കാട്ടിത്തരുന്നു, വെയിറ്റ് നോക്കുന്നു, ചിക്കൻ അപ്പുറത്തേക്ക് ഇടുന്നു, നമുക്ക് കവറിലാക്കി തരുന്നു. അങ്ങനെ കിട്ടിയതാണ്. അപ്പം നമുക്ക് ചിക്കൻ ചെറിയ പീസാക്കാനായിട്ടൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓൾറെഡി പണ്ട് പണ്ട് മീൻസ് കൊറോണയുടെ സമയത്ത് നമുക്കിവിടെ ചിക്കൻ്റെ പരിപാടി ഉണ്ടായിരുന്നു വീട്ടിൽ. അന്ന് നമ്മളിവിടെ ബ്രോയിലർ ചിക്കൻ ഇറക്കും. എന്നിട്ട് ഞാനും ചേട്ടനും കൂടി നിന്നിട്ടാണ് കേട്ടോ ചിക്കൻ വെട്ടി പീസാക്കിയൊക്കെ കൊടുത്തിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കൊറോണയുടെ സമയത്ത്. അപ്പോൾ നല്ല സെയിലുണ്ടായിരുന്നു. കാരണം അന്നെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വീടിൻ്റെ പരിസരത്തൊന്നും നമുക്കങ്ങനെ ചിക്കൻ കിട്ടണ സമയമല്ലായിരുന്നു. അപ്പം ഞങ്ങൾ പുലർച്ചയ്ക്ക് ഫാമിൽ നിന്ന് നേരിട്ട് പോയി ഞാനും ചേട്ടനും കൂടെ പോയി ചിക്കൻ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരും. അത് നമ്മളിപ്പോൾ ഈ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്ന പോലെ തൂക്കം പിടിച്ച് നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പം അത് കാരണം ഇപ്പോൾ ചിക്കൻ നന്നാക്കുക എന്നുള്ളത് പറയുന്നത് നമുക്ക് സിമ്പിളാണ്. ഞാൻ തന്നെയാണ് വീട്ടിൽ ചിക്കൻ കൊല്ലുക. ആൾക്കാർ നമ്മൾ വെയിറ്റ് നോക്കും, ചിക്കൻ നമ്മൾ കഴുത്തറുത്തിടും, കൊല്ലും, അതിൻ്റെ തൊലി പൊളിക്കും, പീസാക്കും, നമ്മൾ കൊടുക്കും, എല്ലാം ചെയ്തിരുന്നു. അത് കാരണം എനിക്ക് ഇതിനോടൊരു ഇതൊന്നുമില്ല കേട്ടോ, ചെയ്യാനുള്ളൊരു മടിയൊന്നുമില്ല. അതുപോലെ തന്നെ നാടൻ താറാവ്, അതുപോലെ തന്നെ കാടയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ തോല് പൊളിച്ച് നമ്മൾ ആൾക്കാർക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ നന്നാക്കി കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനത്തെ പണികളൊക്കെ ചെയ്തിരുന്നു. അന്നൊക്കെ നല്ല കൊറോണ സമയവും അതുപോലെ തന്നെ നല്ല മഴ സമയമൊക്കെ ആയിരുന്നു. വീടിൻ്റെ ബാക്കിലൊരു ഷെഡ് പോലെയൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ ചിക്കൻ വെട്ടി കൊടുത്തിരുന്നത് അന്ന്. അന്ന് തന്നെ നമുക്ക് കേക്കിൻ്റെ വർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ്റെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനുണ്ടായിരുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കേക്കിൻ്റെ വർക്കും ചിക്കൻ്റെ വർക്കും വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം കൂടെ എനിക്ക് ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നപ്പോൾ ചിക്കൻ സ്റ്റോപ്പ് ചെയ്തതാണ്. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
ഒരേ ടൈമിലൊക്കെ ആൾക്കും പിന്നെ കൊറോണയൊക്കെ കുറഞ്ഞപ്പോൾ ചെറിയ രീതിയിലൊക്കെ ആൾക്ക് ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആൾ ഡ്രൈവറാണ്. അപ്പോൾ ആൾക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കെല്ലാം കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാണ്ടായി. ചിലപ്പോൾ കേക്കിന് ഓർഡർ വരുന്ന ദിവസമായിരിക്കും ഇവിടെ ചിക്കന് നല്ല തിരക്കുള്ള സമയം ഉണ്ടായിരിക്കും. അപ്പോൾ കേക്ക് കൊടുക്കുമോ ചിക്കൻ കൊടുക്കുമോ? പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചോരയും എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കോഴീനെ കൊല്ലലും നമ്മൾ നന്നാക്കി കൊടുക്കലും ഈ ഒരു ചോരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് കയറി വന്നിട്ട് നമ്മൾ കേക്കിൻ്റെ പണിക്ക് നിൽക്കുക. അപ്പോൾ എനിക്കത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കണ കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ്റെ പരിപാടി സ്റ്റോപ്പ് ചെയ്തത്. ഓട്ടം എന്ന് പറഞ്ഞാൽ നല്ല ഓട്ടത്തിൻ്റെ സമയമായിരുന്നു ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചിക്കൻ്റെ പണി സ്റ്റോപ്പ് ചെയ്യാം, കേക്കിലേക്ക് മാത്രം ശ്രദ്ധിക്കാം, കേക്ക് മാത്രമായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചിക്കൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ ഇങ്ങനെ കഴുത്തറുത്ത് കഴുത്തറുത്ത് ഒരു ദിവസം തന്നെ നമ്മളൊരു പത്തിരുപത് ഇരുപത്തഞ്ച് കോഴി മുപ്പത് കോഴിയൊക്കെ ഇങ്ങനെ കഴുത്തറുത്തിടുക എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ഒരു ഡിപ്രഷനും ഭയങ്കര ഒരു സങ്കടമായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ആലോചിച്ചു വേണ്ട, നമുക്കത് വേണ്ട, കേക്ക് തന്നെ മതി, ഈ ഒരു പരിപാടി വേണ്ട, അത് നിർത്താം എന്നുള്ളൊരു ലെവലിൽ വന്നപ്പോഴാണ് കേട്ടോ ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്തത്. പിന്നെ ആ ഷെഡൊക്കെ നമ്മൾ വാഷിംഗ് മെഷീൻ ഇട്ട് അവിടെ തുണികളൊക്കെ കഴുകേണ്ട ഒരു സെറ്റപ്പിലൊക്കെ ആയിരിക്കും നമ്മളത് നിർത്തി. അപ്പം നമ്മൾ ചിക്കനിൽ ഉപ്പും മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം കണ്ടിന്യൂസ് ബിസി ആയിരുന്നു കേട്ടോ സൺഡേ. എവിടെയും ഒരു സ്ഥലത്ത് കുറച്ച് നേരം ഇരിക്കാൻ പോലും ടൈം കിട്ടാത്ത തിരക്കായിരുന്നു നമുക്ക്. ഈ സാധനങ്ങൾ ഒതുക്കണം, നമുക്ക് പള്ളിയിൽ അച്ഛൻ്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, വീട് വെഞ്ചരിക്കേണ്ട സമയം ചോദിക്കാൻ വേണ്ടി അച്ഛനെ കാണാൻ പോകണം, ചേട്ടനാണെങ്കിൽ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം സ്ഥലത്തേക്ക് ഞാൻ തന്നെയാണ് ഓടിയെത്തണം. ആൾ വൈ വൈകിട്ടാണ് എത്തിയത് ഓട്ടം കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവിടേക്കും എനിക്ക് ഈ ഒരു സൺഡേ ഉള്ളൂ. കാരണം നമ്മൾ തിങ്കളാഴ്ചയാണ് പാല് കാച്ചാൻ വേണ്ടി വിചാരിച്ചിരിക്കണത്. ഇന്ന് സൺഡേ, മൺഡേ നമ്മൾ മോർണിംഗ് ഒൻപത് മണിക്ക് ആണ് പാല് കാച്ചാനുള്ള ടൈം നമുക്ക് അച്ഛൻ തന്നത് പള്ളിയിലേക്ക് പോയപ്പോൾ. അപ്പം നമ്മുടെ പള്ളിയിലത്തെ വികാരി അച്ഛനെ ആദ്യം ചെന്ന് കാണണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക്. ഓടി ഓടി നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ പള്ളിയിലത്തെ അച്ഛനെ ആദ്യം പോയി കണ്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മാറുന്ന സ്ഥലത്ത് ഉള്ള പള്ളിയിലത്തെ അച്ഛനെ പോയി കണ്ടു. അപ്പം അച്ഛൻ നമ്മളാദ്യം താമസിക്കുന്ന പള്ളിയിലത്തെ അച്ഛൻ്റെ ലെറ്റർ മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അതും കൊണ്ട് വീണ്ടും ചെന്നിട്ടാണ്. പിന്നെ നല്ല പാവ അച്ഛനായിരുന്നു കേട്ടോ നമ്മൾ വന്ന പള്ളിയിലത്തെ അച്ഛൻ. അച്ഛനോട് പറഞ്ഞു, മോൾ ഇനി വരണ്ട, നാളെ രാവിലെ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാൽ മതി, അപ്പം ലെറ്റർ കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്കാണ് നമ്മൾ വീട് വെഞ്ചിരിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം ഒരു ചടപടയെന്നായിരുന്നു, ഒന്നും പ്ലാനല്ല, ഒന്നും പ്ലാൻഡല്ല. നമ്മൾ എന്താ പറയുക, ഈ വീട്ടിൽ നിന്ന് ആകെ കൂടി കുറച്ച് സാധനങ്ങൾ മാത്രമേ നമ്മൾ ആ പോകുന്ന വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അച്ഛൻ വീടൊക്കെ വെഞ്ചരിച്ച് കഴിഞ്ഞ് പോയിട്ട് ബാക്കിയൊക്കെ നമുക്ക് ഒതുക്കി പറക്കി വെക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. കാരണം എല്ലാം കൊണ്ട് അവിടെ ഇടാൻ ഉള്ള ടൈമില്ലായിരുന്നു. പിന്നെ എല്ലാം കൊണ്ടിട്ടാൽ മതിയല്ലോ, നമ്മളൊക്കെ ഒതുക്കി വെക്കണ്ടേ. ഒരു അച്ഛൻ വീട് വെഞ്ചരിക്കാൻ വരുമെന്ന് പറയുമ്പോൾ നമ്മൾ വലിച്ചു വാരിയിടുന്ന സിറ്റുവേഷനിലേക്ക് നമുക്ക് അച്ഛനെ കൊണ്ടുവരാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ തുണികളും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു കവറിലും ചാക്കിലും അങ്ങനെയുള്ള ബാഗുകളിലേക്കൊക്കെ ആദ്യം മാറ്റി. നമ്മുടെ നല്ല നല്ല സാരിയും കാര്യങ്ങളും പുറത്തേക്കിടുന്ന ഡ്രസ്സൊക്കെ നല്ല ബാഗിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ നമ്മളൊരു സഞ്ചിയും കവറൊക്കെ ആയിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
നമുക്ക് അവിടെ പോയാൽ ഷെൽഫുകളുണ്ട് അവിടെ എല്ലാ റൂമിലും. അപ്പം നമുക്ക് ഡ്രസ്സുകളൊക്കെ ഒതുക്കി വെക്കാൻ പറ്റുമല്ലോ. പിന്നെ എന്നാണ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണത് ഈ വീടിൻ്റെ അടുക്കള. അടുക്കള നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ ബാക്ക് സൈഡ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളായിരുന്നു ഈ വീട്ടിൽ. അങ്ങനെ ഞാൻ ഒരു കുറച്ചൊക്കെ ഒതുക്കലും പറക്കലും കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ പള്ളിയിലേക്ക് പോയിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളി വരുന്നത്. അപ്പം നമ്മൾ പള്ളിയിൽ പോയി അച്ഛനെ കണ്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ കുറച്ച് നമുക്ക് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് മെഷീനൊക്കെ വാടകയ്ക്ക് എടുക്കാനുണ്ടായിരുന്നു. ഡ്രില്ലിങ് മെഷീനും കാര്യങ്ങളൊക്കെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പം അത് വാടകയ്ക്ക് എടുക്കാൻ പോയി. പിന്നെ കുറച്ച് സ്ക്രൂവ് കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് നമ്മളൊരു ഷോപ്പിലേക്ക്, ഈ പെയിൻറ്റും അതുപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പായിരുന്നു. അപ്പം അവിടെ പോയി അത് മേടിക്കാനുണ്ടായിരുന്നു. അത് മേടിച്ച് തിരിച്ച് വരുമ്പോൾ നല്ല ഒടുക്കത്തെ വെയിലെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ, ദാഹമാണ് കേട്ടോ നമുക്ക്, വിശപ്പല്ല, ഭയങ്കര വെള്ളം ദാഹമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആ വഴി കൂടെ പോകുമ്പോഴാണ് ഇവിടുത്തെ ഒരു ഹിന്ദി ചേട്ടൻ കരിക്ക് ജ്യൂസ് അടി കരിക്കല്ല സോറി, നമ്മുടെ കരിമ്പിൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നത്. ആ അപ്പോൾ എന്തായാലും കരിമ്പിൻ ജ്യൂസ് കൺ ഒരു ഉള്ളിലൊരു ആഗ്രഹം, കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ട് പോകാം, ഭയങ്കര ഭയങ്കര വെള്ളം ദാഹമായിരുന്നു. അപ്പം നല്ല ഇഞ്ചിയും ചെറുനാരങ്ങയൊക്കെ ഇട്ട് നല്ലൊരു തണുത്ത ഐസും കട്ടയൊക്കെ ഇട്ട നല്ലൊരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് ഞാനങ്ങനെ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ അടുത്ത യുദ്ധം സ്റ്റാർട്ട് ചെയ്തു. കാരണം എല്ലാം പകുതിക്ക് ഇട്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ബിരിയാണി വെക്കാനായിട്ടുള്ളൊരു പ്ലാനായിരുന്നു. കുറച്ച് ബിരിയാണി റൈസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം അത് വന്ന് അത് കഴുകി ചിക്കൻ ഞാൻ ആദ്യം ഉപ്പും മുളകൊക്കെ തിരുമ്പി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് റൈസിൻ്റെ പണി ചെയ്യണം, ചിക്കൻ കറി വെക്കണം. ആകെ ഒരു തിക്കും തിരക്ക് പിടിച്ചൊരു സൺഡേ ആയിരുന്നു. ഞാൻ എന്താ ചെയ്തേ ഏതാ ചെയ്തേന്ന് ഞാൻ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് പോയിരുന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടി. കാരണം എനിക്കിത് കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണം, എനിക്ക് വൈകിട്ട് ഡ്യൂട്ടി ഉണ്ട്. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ നൈറ്റ് ഡ്യൂട്ടി മാറി വന്നത്. ശരിക്കും എനിക്ക് അടുത്ത സൺഡേ ആയിരുന്നു കയറേണ്ടിയിരുന്നത്. അപ്പോൾ പെട്ടെന്നൊരു കുട്ടിക്ക് ലീവ് എടുക്കേണ്ട വന്നപ്പോൾ എനിക്കത് നേരെ തിരിഞ്ഞ് ഒറ്റ ആഴ്ച കയറി വന്നു ആ നൈറ്റ്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, പക്ഷെ രണ്ട് കാര്യത്തിൽ എനിക്കത് ദൈവം ഉപകാരം ചെയ്തു. കാരണം പകൽ മൊത്തം ഞാൻ ഫ്രീയാണ്. അപ്പം എനിക്ക് വീട്ടിലെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനും ഒതുക്കാനും വൃത്തിയാക്കാനും എല്ലാത്തിനും ടൈം കിട്ടുകയും ചെയ്തു. പക്ഷേ എനിക്ക് തീരെ ടയേർഡായി. കാരണം നൈറ്റ് ഡ്യൂട്ടിയും ഈ വീട് ഷിഫ്റ്റിങ്ങും കൂടി ആയപ്പോൾ ഞാൻ ശരിക്കും ഞാൻ തവിട് പൊടിയായിട്ടുണ്ടായിരുന്നു. ഉറക്കം പകലുറങ്ങാനും പറ്റുന്നില്ല, രാത്രി അവിടെ ചെന്നാലും നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താ പറയുക, ഭയങ്കര ഹെഡേക്കും ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരാഴ്ച കഴിയുമ്പോൾ ഒക്കെ സെറ്റാവും. നമുക്കൊരു മൂന്നാല് ദിവസം ഒതുക്കലും പറക്കലൊക്കെ ആവശ്യമുള്ളൂ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഈ ചിക്കൻ്റെ കറി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുക്കളയിലത്തെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒതുക്കണം. എല്ലാം നമ്മൾ ഒതുക്കണം, അവിടേക്ക് കൊണ്ടുപോകണം. പിന്നെ നമുക്ക് റൂം ഒതുക്കണം. റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട തലചുറ്റി വീഴുന്ന അവസ്ഥ, എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒതുക്കാനുണ്ട്.
അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് വരാം.
അപ്പം നമ്മുടെ റൈസ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സിമ്പിളായിട്ട് കുക്കറിൽ നമ്മൾ റൈസ് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ഒരു കുഞ്ഞു മണി അരിയായിരുന്നു. അപ്പോൾ ഇത്തിരി ഒന്ന് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം എടുക്കുമ്പോൾ കുറച്ച് കുഴഞ്ഞു പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു. ചെറിയ മണിയായിരുന്നു അരി. പിന്നെ അതിങ്ങനെ ഡ്രൈ ആയി വന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അതിലേക്ക് നമ്മൾ സബോളയും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നിട്ട് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് അത് മൂടി ഇങ്ങനെ വെച്ചു. പിന്നെ നമ്മുടെ ചിക്കൻ കറിയും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള പണികൾ ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാനൊരു ഒരു ദോശയും ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് നടക്കണതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യാണ്ടായി, നല്ല ഓട്ടമായിരുന്നു. ആ ഓട്ടത്തിൻ്റെ നല്ലൊരു ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും മക്കളും കൂടെ ആദ്യം ഭക്ഷണം കഴിച്ചു. അല്ലെങ്കിൽ ഇനിയും ലേറ്റ് ആവും ഫുഡ് കഴിക്കാനായിട്ട്. വല്ലാണ്ട് ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ അതും ബുദ്ധിമുട്ടാവും, എനിക്ക് തീരെ പറ്റില്ല. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ഒതുക്കലും പറക്കലിനും നിൽക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ആ പാത്രങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ ഇരുന്ന് എണ്ണിപ്പറക്കായിരുന്നു പിള്ളേരുടെ അടുത്തേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നൈറ്റിന് പോകണം, ദൈവമേ എനിക്കിനി അലക്കാനുണ്ട്, ഒതുക്കാനുണ്ട്, പാത്രം കഴുകാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഞാൻ അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ എണ്ണിപ്പറക്കി എണ്ണിപ്പറക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ചെറിയ മോൻ പറഞ്ഞു, അമ്മ പാത്രം കഴുകൽ ഞാൻ ഏറ്റു, അമ്മ ബാക്കിയുള്ള പണികളൊക്കെ നോക്കിക്കോന്ന് പറഞ്ഞു. പാവം അതിനെത്തില്ല കേട്ടാ. അപ്പം അതിങ്ങനെ കസാരയമ്മ മുട്ടുകുത്തി കയറി ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ ആൾ തന്നെ കഴുകി ഒതുക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലത്തെ ഏകദേശം അങ്കം വെട്ടത് ഇതാണ് കേട്ടോ. നമ്മളെല്ലാം അകത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് വണ്ടി വിളിച്ചിട്ട് വേണം നമുക്കെല്ലാം കയറ്റിക്കൊണ്ട് പോകാനായിട്ട്. പിന്നെ നമ്മുടെ ഒരു രണ്ട് ദിവസത്തെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒറ്റ ദിവസത്തെ വീഡിയോ അല്ല, അത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ പിന്നെ ഞാൻ ദേ നമ്മുടെ കട്ടിലും കാര്യങ്ങളൊക്കെ മാറാലും പൊടിയൊക്കെ തട്ടി പുറത്തേക്ക് ഇറക്കുകയാണ്. വണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും, വണ്ടി ചേട്ടൻ വരുമ്പോഴേക്കും നമുക്കിതൊക്കെ പൊടി തട്ടി നമുക്ക് നേരെ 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 എല്ലാം കയറ്റി വെച്ചിട്ട് വേണം നമുക്ക് ആ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നെ എന്താ, നമ്മൾ വീട് വെഞ്ചരിപ്പിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഭയങ്കര ഒരു തിക്കും തിരക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീട് വെഞ്ചരിക്കാൻ പെട്ടെന്ന് അച്ഛൻ കയറി വന്നു. പിന്നെ പ്രാർത്ഥനയ്ക്ക് നിന്നു. വീഡിയോ എടുക്കണമെന്ന് പോലും എനിക്ക് മെമ്മറിയിൽ ഉണ്ടായിരുന്നില്ല. ഇത് അമ്മയാണ്, അമ്മയുടെ ചേച്ചിയുണ്ട്, അവരൊക്കെ ഉള്ള കാരണം കുറേ പണികളൊക്കെ നമുക്ക് എന്താ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റിയിട്ടാ. ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ട വന്നില്ല. വല്യമ്മയും അമ്മയും എല്ലാം ചെയ്തു. ഇതാണ് നമ്മുടെ വീട് വെഞ്ചരിപ്പിൻ്റെ ഒരു ചെറിയ വീഡിയോ. അപ്പം അച്ഛൻ വന്ന് വീടൊക്കെ വെഞ്ചരിച്ചു. വീഡിയോ വീടിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ഇടാട്ടോ. വീഡിയോ ഫുള്ളായിട്ടുള്ള വീഡിയോ വീഡിയോ ചെറിയൊരു ഹോം ടൂർ ഞാൻ ഇടാട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു. പുതിയ ഇടവകയിലേക്ക് വന്നിട്ടുള്ള ഓരോ വിശേഷങ്ങൾ അച്ഛൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ മൂത്ത ചേട്ടനും ചേച്ചി, രണ്ടാമത്തെ ചേട്ടനും ചേച്ചി, മക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വല്യമ്മ, അമ്മയുടെ അനിയത്തി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പാല് കാച്ചാന്ന് പറഞ്ഞിട്ടുള്ള സംഭവമൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അങ്ങനെ കുറച്ച് നാളത്തേക്ക് വേണ്ടി മാറുന്നൊരു വീടല്ല, അങ്ങനെ പാല് കാച്ചലൊന്നുമില്ല. അപ്പോൾ ചായ വെക്കാൻ കൊണ്ടുവന്ന പാൽ ആദ്യം ഒന്ന് കാച്ചി, അതിന് ശേഷം അതിലും തന്നെ ചായയിലിട്ട് ചായ വയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു കൃത്രിമ പാല് കാച്ചലായിരുന്നു.
ഒരു കുഞ്ഞൊരു സന്തോഷത്തിന് അങ്ങനെ പാല് കാച്ചാണ് ഉണ്ടായത്. അപ്പോൾ ദേ നമ്മുടെ ചായയും കാര്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഭക്ഷണം കഴിക്കാൻ നിന്നില്ല കേട്ടോ. വെള്ളയപ്പം കുറുമയായിരുന്നു ഫുഡ്. അപ്പം അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു എനിക്ക് ഫുഡ് വേണ്ട, എനിക്കൊരു അര ഗ്ലാസ് ചായ മതി മധുരം ഇടാണ്ട് എന്ന് പറഞ്ഞു. അപ്പം അച്ഛന് ചായ കൊടുത്തു. അച്ഛനും കൂടെ വന്നൊരു ചേട്ടനുണ്ടായിരുന്നു. അവർ ചായ കുടിച്ച് ചായ കുടിച്ച് ഇറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു video ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്ര വിഷ്വലുള്ളൂ അന്നത്തെ വീടിൻ്റെ വെഞ്ചിരിപ്പിൻ്റെ അന്നത്തെ. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോസ് ഈ പുതിയ വീട്ടിലത്തെ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.